ഹലോ ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. താലികളും താലി ചെയിൻസും അതുപോലെ തന്നെ ഭംഗിയുള്ള എഡി സ്റ്റോൺ ജിംക്കകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഭംഗിയിൽ വന്നേക്കുന്ന താലിയാണ്, വിത്ത് റേറ്റ് കൊടുത്തിട്ടുണ്ട്. 100 റുപ്പീസാണ് പെർ പീസ് റേറ്റ് വന്നേക്കുന്ന. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള വ്യത്യസ്തമായ ഡിസൈനിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആസ് സിമിലർ ടു ഗോൾഡ് എന്നോണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന beautiful and standard premium quality plated ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. All India delivery, cash on delivery, home deliveries എല്ലാം തന്നെ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തേക്കുക. എല്ലാം തന്നെ നിങ്ങൾക്ക് ഹോം ഡെലിവറീസായിട്ട് ഐറ്റംസ് കിട്ടുന്നതായിരിക്കും. All India home delivery services available ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കയർമാലയാണ്, 8 പിടി കയർമാല വിത്ത് താലിയുടെ റേറ്റ് 580, 580ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. കയർമാലേസ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ട്രഡീഷണൽ ഭംഗിയിലുള്ളൊരു ഐറ്റമാണ്. ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്നൊരു ചെയിനുമാണ് കയറുമാലകൾ. സൈലോ ചെയിൻസ് ആണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. 499 ചെയിൻ വിത്ത് ലോക്കറ്റ് മീൻസ് താലി. ഇത് വന്നേക്കുന്ന 625-ൻ്റെ ഒരു ഹെവി റിച്ച് ഐറ്റം ആണ് വന്നേക്കുന്നത്. ഒപ്പം തന്നെ താലിയും പെയർ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, പർച്ചേസ് ചെയ്യുക. സവിധത്തിൻ്റെ മോഡലിൽ വന്നേക്കുന്ന 10 പിടി മാല വിത്ത് താലി 650ആണ് റേറ്റ് വന്നേക്കുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എഡിയുടെ ജിമിക്കകളാണ്, 250ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള അടിപൊളി ഐറ്റമാണ്. വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം തന്നെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിനും നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക.